ടെക്നിക്കലായിട്ടുള്ള ഒത്തിരി കാര്യങ്ങളാണ് നമ്മൾ പറയാ. ക്യാമറ, ലെൻസ്, അപ്പറേച്ചർ, ഷട്ടർ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ പറ്റി പറയും. നിസിഫോർ നീറ്റ്സെ എന്ന് പറഞ്ഞിട്ടുള്ള ആയിരത്തി എണ്ണൂറ്റി പതിനാറിലാണ് ആദ്യത്തെ ഒരു ക്യാമറ എന്ന് പറയുന്ന രീതിയിൽ. അതിന് മുന്നേ ക്യാമറ ഉണ്ടായിരുന്നുള്ളൊരു വാദമുണ്ട്. പക്ഷെ കൃത്യമായിട്ട് ഒരു ക്യാമറേന്റെ സ്വഭാവത്തോടു കൂടി വന്നിട്ടുള്ള ഒരു മെഷീൻ വന്നത് ആയിരത്തി എണ്ണൂറ്റി പതിനാറിലാണ്. പിൻഹോൾ ക്യാമറ ഇന്ന് വേണമെങ്കിലും നാളെ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു കാര്യമാണ്. പിൻഹോൾ ക്യാമറ എന്ന് പറയുന്നത് ഏകദേശം നിങ്ങൾക്കൊരു ഒന്നെങ്കിൽ സ്ക്വയർ, സ്ക്വയറിനെക്കാട്ടും കൂടുതൽ കുറച്ചും കൂടി റെക്ടാങ്കുലർ ആയിട്ടുള്ള ഒരു ബോക്സ്, കാർഡ്ബോർഡ് ബോക്സ് എടുക്കുക. എന്നിട്ട് അതിന്റെ പുറകിൽ മുഴുവൻ തുറന്നതിന് ശേഷം, ഓപ്പൺ ആക്കി വെച്ചതിന് ശേഷം അവിടെ ഒരു ട്രേസിംഗ് പേപ്പർ ഒട്ടിക്കുക. വല്ല ഓയിൽ എന്തെങ്കിലും തേച്ചിട്ട് വെളിച്ചെണ്ണ തേച്ച് ട്രേസിംഗ് ഇടുക. ഇതിന്റെ എക്സാക്ട് മിഡിലിൽ ഒരു ചെറിയ പിന്നെടുത്തിട്ട്, ഒരു സാധാരണ പിന്നിട്ട് എക്സാക്ട് മിഡിൽ ഒരു ഹോൾ ഇടുക. ഹോൾ ഇട്ട് കഴിഞ്ഞിട്ട് ഈ റൂമിൽ നിന്നാണ് പുറത്തേക്ക് ഈ സാധനം വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഉൾവശം നമ്മൾ എവിടെയാണോ ക്യാമറ ഇരിക്കുന്നത് ആ ഭാഗത്ത് മുഴുവൻ ഇരുട്ടായിരിക്കണമെങ്കിൽ അതിന്റെ പുറകിൽ നമ്മൾ എവിടേക്കാണോ ഇത് വെക്കുന്നത് അവിടെ ഫേസ് ചെയ്യുന്ന ആ ഭാഗത്ത് ഉള്ള ഇമേജ് വളരെ കൃത്യമായി ക്ലിയർ ആയിട്ട് ഇതിൽ ഇൻവേർട്ടഡ് ആയിട്ട് വരും. അതായത് തല കുത്തനെ ലെഫ്റ്റ് ആൻഡ് റൈറ്റും മാറിയിട്ട് വരുന്നതാണ് പിൻഹോൾ ക്യാമറ എന്ന് പറയുന്ന സാധനം. ആദിമകാലത്ത് ചിത്രങ്ങൾ വരച്ചിരുന്നത് അങ്ങനെയായിരുന്നു. എസ്പെഷ്യലി യൂറോപ്പ് ബേസ് ചെയ്തിട്ടുള്ള വലിയ ക്യാൻവാസിന് കണക്കായിട്ട് ഡയഗ്രോ ടൈപ്പ് ഈ സാധനം പിൻഹോൾ ക്യാമറ ഉണ്ടാക്കി അതിന് വലിയ ടെന്റ് ഉണ്ടാക്കി ആ ടെന്റിന്റെ ഉള്ളിലിരുന്ന് ഇന്ന് ഇട്ട് ഇപ്പുറത്തിരിക്കുന്ന ഈ ചുമരിന്റെ മേലെ അല്ലെങ്കിൽ അവിടെ ഉള്ള ഒരു സ്ഥലത്തുള്ള ക്യാൻവാസിൽ വെച്ച് അത് നോക്കിയിട്ടായിരുന്നു ഇവർ വരച്ച് ഉണ്ടാക്കിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് മാറി കഴിഞ്ഞിട്ട് പിന്നീട് വന്നിട്ടുള്ള ഒരു സാധനമാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലേക്ക്. ആ കാലത്ത് ലാൻഡ്സ്കേപ്പിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു. പനോറമിക് ക്യാമറ എന്ന് പറഞ്ഞിട്ടൊരു സാധനം വന്നു. പനോരമിക് ക്യാമറന്റെ ഫിലിം സൈസ് എന്ന് പറയുന്നത് വീതി വന്നിട്ട് മൂന്നര ഇഞ്ചും ഒൻപത് ഇഞ്ച് ഫിലിം ലെങ്ത്തും ആയിട്ടുള്ളതാണ്. അപ്പൊ ഒരു സ്നാപ്പ് എടുത്താൽ വളരെ പനോരമിക് ആയിട്ട് ഒരു സാധനം കിട്ടുന്ന രീതിയിലാണ്. എല്ലാം ഇൻവെൻഷൻ ആയിരുന്നു ആദ്യ കാലഘട്ടങ്ങളിൽ ആ പനോരമിക്. പിന്നീട് വന്നതാണ് photography വളരെ ഇന്നും ഉപയോഗിക്കപ്പെടുന്ന പല രീതിയിലും ഒരുപാട് കമ്പനികൾ, ഏകദേശം ഇന്നൊരു എട്ടിൽ എട്ടോളം കമ്പനികൾ ഉണ്ടാക്കപ്പെടുന്ന സാധനമാണ് ലാർജ് ഫോർമാറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വലിയ ക്യാമറ. അതും ആദ്യത്തെ ക്യാമറ ആയിട്ടുള്ളായിരുന്നു. നമ്മൾ ആ ലാർജ് ഫോർമാറ്റിന്റെ നമുക്ക് പരിചയമുള്ള ഒരു സാധനം പറയുകയാണെങ്കിൽ, അപ്പൊ പുറത്ത് ഫീൽഡ് ക്യാമറ നമ്മൾ പറയാന്ന്. ആ ഫീൽഡ് ക്യാമറ അതെന്താ വെച്ചാൽ നമ്മുടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ ഈ മലയാളത്തെ അങ്ങനെ തന്നെ ഇംഗ്ലീഷിലേക്ക് മാറ്റി കളയുന്ന ഒരു ചെറിയൊരു പ്രശ്നം നമുക്കുള്ളത് കൊണ്ട് ഒരു ഇപ്പൊ ഉദാഹരണത്തിന് ഒരാൾക്ക് തലക്കനുള്ള ഒരാളെ അയാൾ നല്ല ഹെഡ് വെയിറ്റ് ഉള്ള ആളാണെന്ന് പറയും. പക്ഷെ ഇംഗ്ലീഷ് ഭാഷയിൽ ഹെഡ് വെയിറ്റ് എന്ന് പറഞ്ഞൊരു വാക്ക് നോക്കിക്കഴിഞ്ഞാൽ കിട്ടില്ല എന്നുള്ളൊരു പ്രശ്നം കൂടി. കാരണം ഹെഡ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഹെഡ് തല എന്ന് പറയുന്ന ഹെഡ് വെയിറ്റ് എന്ന് പറയുന്നത് അങ്ങനെ ഒരു ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ഒരു ചെറിയൊരു പ്രശ്നം നമുക്ക് ഭാഷാടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാരണം കൊണ്ടാണ്. അപ്പൊ ആ ക്യാമറകൾക്ക് ഉണ്ടായിരുന്ന ഏറ്റവും വലിയ, ഇന്നും അത് ഉപയോഗിക്കുന്നുണ്ട്, ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, അതിന്റെ പുതിയ സാധനങ്ങളും ഉണ്ട്. മൂന്ന് രീതിയിലാണ് അത് വരുന്നത്. അതിന്റെ നടുക്കിൽ ഉണ്ടാവുന്ന ഭാഗമാണ് ബെല്ലോസ് അടക്കം വരുന്ന ഒരു സാധനം. രണ്ട് ബെല്ലോസ് ഉണ്ട്, സൂം ബെല്ലോസ് ഉണ്ടാവും, ബാക്ക് ബെല്ലോസ് എന്ന് പറഞ്ഞ വൈഡ് ആംഗിൾ ലെൻസ് ഉപയോഗിക്കാനുള്ളത്. പിന്നെ ഫ്രണ്ട് ലെൻസ് ഇടുന്ന ഒരു പ്ലേറ്റും ബാക്കിൽ ഫിലിം വെക്കുന്ന മാഗസിൻ വെച്ചിട്ട് വേറൊരു മാഗസിനിലാണ് ഫിലിം ലോഡ് ചെയ്തത് അതിന്റെ പുറകിൽ ഇതറിയുന്നത്. അപ്പൊ ഫ്രണ്ട് ഏരിയക്ക് പറയുന്ന ഫ്രണ്ട് സ്റ്റാൻഡേർഡ് എന്നും ബാക്കിന് ബാക്ക് സ്റ്റാൻഡേർഡ് എന്നുമാണ് പറയുന്നത്. നമ്മുടെ കയ്യിൽ ഇതിനൊരു ക്യാമറ ആയിട്ട് നമ്മൾ കാണുകയാണെങ്കിൽ നമ്മൾ ക്യാമറ ഇങ്ങനെ വെക്കുന്നത് ഇതെല്ലാം പെർപെൻഡിക്കുലർ ആയിട്ടായിരിക്കും. ഇവിടെ ലെൻസ് വരുന്നു, നടുക്കിൽ അതിന്റെ ക്യാമറ ബോഡി വരുന്നു, ഈ ലൈറ്റ് ആയിട്ട് ബോക്സ് വരുന്നു, പുറകിൽ ഫിലിം, ഇപ്പം ഫിലിം ഇല്ല, ഡിജിറ്റൽ അല്ലെങ്കിൽ സെൻസർ എന്ന് പറഞ്ഞ സാധനം വരുന്നു. ഈ ഒരു സാധനത്തെ ഞാൻ ഇങ്ങനെ തിരിക്കുക, ഇങ്ങനെ തിരിക്കുക, എങ്ങനെ തിരിച്ചു കഴിഞ്ഞാലും ഇത് പെർപെൻഡിക്കുലർ ആയിട്ട് നീങ്ങുള്ളൂ. ഇവിടെ ഒരു വിഷയം ഇരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കിടെക്ചർ photography അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങൾ ചെയ്യുന്ന സമയത്ത്, കാരണം ഫോട്ടോഗ്രാഫിന്റെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ, ഏറ്റവും കൂടുതൽ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ഒന്ന് ആർക്കിടെക്ചർ, ഇന്റീരിയർ, then product ഫോട്ടോഗ്രാഫിയാണ്. ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ പോർട്രേറ്റ് എന്ന് പറഞ്ഞ ഒരു സെഗ്മെന്റ് വരുന്നത്. ആർക്കിടെക്ചർ ഫോട്ടോഗ്രാഫിയിൽ ഒരു വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വലിയൊരു ബിൽഡിംഗ് എടുക്കുന്ന സമയത്ത് ക്യാമറ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, വളരെ പാരലായിട്ട് വെച്ച് കഴിഞ്ഞാൽ ആ ബിൽഡിംഗ് മുഴുവനായിട്ട് കൊള്ളില്ല. സ്വാഭാവികമായിട്ട് നമ്മൾ എന്ത് ചെയ്യും? ടിൽറ്റ് ചെയ്യണം. ടിൽറ്റ് ചെയ്യുന്ന സമയത്ത് ലെൻസ് ടിൽറ്റ് ചെയ്യുന്ന കൂടെ തന്നെ ബോഡിയും അതിന്റെ പുറകുള്ള ഫിലിമും ടിൽറ്റ് ചെയ്യും. പക്ഷെ ഇവിടെ മൂന്ന് പ്ലെയിൻ എന്ന് പറയും. മൂന്ന് പ്ലെയിൻ എന്ന് പറയുന്ന സാധനം, ഒന്ന് ഫിലിം പ്ലെയിൻ, ഒന്ന് ലെൻസ് പ്ലെയിൻ, ഒന്ന് സബ്ജക്ട് പ്ലെയിൻ. ഇതില് ലെൻസ് പ്ലെയിനും സബ്ജക്ട് പ്ലെയിനും പെർപെൻഡിക്കുലർ ആയിട്ട് നീങ്ങും. പക്ഷേ ലെൻസ് പ്ലെയിനും സോറി ഇപ്പോഴാണെങ്കിൽ എന്താ സെൻസർ പ്ലെയിനും പെർപെൻഡിക്കുലർ ആയിട്ട് നീങ്ങും. പക്ഷെ സബ്ജക്ട് പ്ലെയിൻ അങ്ങനെ തന്നെ നിൽക്കുക. അതുകൊണ്ടാണ് നമ്മൾ ഈ എടുക്കുന്ന ഫോട്ടോയിൽ ഉയരമുള്ള ബിൽഡിങ്ങുകൾ എടുക്കുന്ന സമയത്ത് അത് ചെരിഞ്ഞിട്ട് ഇങ്ങനെ പിസാ ഗോപുരം മാതിരി അങ്ങനെ ചെരിഞ്ഞിരിക്കുന്നത്. പക്ഷെ ആർക്കിടെക്ചർ ഫോട്ടോഗ്രാഫിയിൽ ഒരിക്കലും അത് അനുവദനീയമല്ല. അതിന് കേട്ടോ അങ്ങനെ വരുന്ന സമയത്ത് എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ, ഒന്നുകിൽ either back standard or front standard. ഇതിന് പൊക്കും, ക്യാമറ അങ്ങനെ തന്നെ ആയിരിക്കും, ക്യാമറ ശരിയില്ല, ഒരു കാരണവശാലും ക്യാമറ ശരിയില്ല. ഇത് പൊക്കുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കിട്ടും. അതല്ലെങ്കിൽ അതിന്റെ ബാക്ക് സ്റ്റാൻഡേർഡ് വിടും. ഇത് റൈറ്റ് സൈഡ് ഫ്രണ്ട് മറ്റേ എന്താ ലെഫ്റ്റ് സൈഡ് സ്വിങ് ചെയ്യാന്ന് പറയും. ഇങ്ങനെ അതേപോലെ തന്നെ പുറകിലും ചെയ്തിട്ടാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് photography. പ്രോഡക്റ്റ് photography ഒരു ബേസിക് പ്രോഡക്റ്റ് ഫോട്ടോഗ്രാഫിന്റെ ഒരു സാധനം കൂടി ചെറുതായിട്ടൊന്ന് പറയുന്നത് പറഞ്ഞുകൊണ്ട്, നമ്മളൊരു ഒരു ബോക്സ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി നമ്മളടുത്ത് വന്നു നോക്കിയാൽ, നമ്മൾ ഏകദേശം ക്യാമറന്റെ വരാവുന്ന ഒരു സാധനം ആക്സെപ്റ്റ് ആയിട്ടുള്ള ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിളിലായിരിക്കും ക്യാമറ ഉണ്ടാവുക. മേ ബി ട്രൈപോഡ് വെച്ചിട്ടുണ്ടാവും, കയ്യിൽ വെച്ചിട്ടായിരിക്കും. ഇങ്ങനെ എടുക്കുന്ന സമയത്തും താഴത്തെ ബോക്സ് നോക്കി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നത്, അടിവശത്തേക്ക് ഇങ്ങനെയാവും കൺവേ ചെയ്യാന്ന് പറയും. ഇവിടെയും ചെയ്യുന്ന ഒരു കാര്യം വെച്ചാൽ ക്യാമറ സ്ട്രേറ്റ് ലൈനിലാണ് നിർത്തുക, എന്നിട്ട് ബാക്ക് സ്റ്റാൻഡേർഡ് പൊന്തി, അപ്പൊ ക്യാമറ ഇതിന്റെ ഷേപ്പ് കൃത്യമായിട്ട് കിട്ടും. പിന്നെ പ്ലസ് അതിന്റെ കൂടുതൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിന്റെ ഫോർഗ്രൗണ്ട് ടു ഇൻഫിനിറ്റി വരെ ഷാർപ്നെസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രണ്ട് സ്റ്റാൻഡേർഡ്, അതായത് ലെൻസിന്റെ ഓപ്റ്റിക്കലായിട്ട് ചെറുതായിട്ട് ടിൽറ്റ് ചെയ്യുക. അത് ഒത്തിരി പഠിക്കാനുള്ള ഒരു സാധനമാണ്. ഒത്തിരി പഠിക്കാൻ പറഞ്ഞാൽ ഒരുപാട് എറർ ഉണ്ടാവുന്നതാണ്. ലാർജ് ഫോൺ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് ഏകദേശം ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന തേർട്ടി ഫൈവ് എം എം ക്യാമറയുടെ ആദ്യത്തെ ഒരു രീതി വന്നത്. അത് വലിയ കുഴപ്പമില്ലാത്തൊരു ക്യാമറ ആയിരുന്നു എന്നാണ് ഇവർ സയൻസ് പറയുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ആ പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. ആ കമ്പനിയിൽ നിന്ന് ഇല്ലാതെ പോയി. കാരണം ഒന്നാം വേൾഡ് വാറിന്റെ ആ ഒരു ഇഷ്യൂ കാരണം. പിന്നീട് വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ അവിടുന്നാണ് photography വളരെ പോപ്പുലർ ആവുന്നത്. പിന്നീട് വലിയ എവല്യൂഷൻ ഇതിൽ നടന്നുകൊണ്ട് Hasselblad, Mamiya, Contax, Leica, Technica Technica Techni Raman എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒത്തിരി ക്യാമറകൾ വന്നു. ആ കൂട്ടത്തിൽ തന്നെയാണ് നമ്മുടെ ഇവിടെ പാലക്കാട് ഉണ്ടായിരുന്ന വാഗീശ്വരി ക്യാമറ ഇല്ലേ, വാഗീശ്വരി ക്യാമറ എന്ന് പറഞ്ഞ ക്യാമറയും വന്നത് ആ ഒരു കാലഘട്ടങ്ങളിൽ. കാരണം വാഗീശ്വരി ക്യാമറ വലുതാണ്, നമുക്ക് ഏഷ്യ എന്ന് പറയാവുന്ന അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയാവുന്ന ഒരു വലിയ ഫോട്ടോഗ്രാഫിയിലേക്കുള്ള വലിയൊരു കോൺട്രിബ്യൂഷൻ ആണ് വാഗീശ്വരി ക്യാമറ എന്ന് പറയുന്നത്. അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് കാനൺ ആദ്യമായിട്ട് ഇലക്ട്രോണിക് ക്യാമറ ഇൻട്രൊഡ്യൂസ് ചെയ്തു, എ ഇ വൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്യാമറ. പിന്നീട് വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് Kodak one point three mega പിക്സലുള്ള C C D image sensor ഉണ്ടാക്കുന്നത്. ഇന്നിപ്പോ നമ്മൾ എത്ര നൂറ് മെഗാ പിക്സൽ കിട്ടിയാലും പോരാന്ന് പറയുന്ന സ്ഥാനത്താണ് വൺ പോയിന്റ് ത്രീ മെഗാ പിക്സലിലുള്ള ഒരു ഇത് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ആയപ്പോഴേക്ക് Kodak D C S hundred എന്ന് പറഞ്ഞ ഡിജിറ്റൽ ക്യാമറ മാർക്കറ്റിൽ ഇറങ്ങി. ഇതെല്ലാം ഇതിന്റെ ഒരു എവല്യൂഷൻ ആണ്. രണ്ടായിരത്തി എട്ട് ആകുമ്പോഴേക്ക് എന്ത് സംഭവിച്ചാല് പാനാസോണിക് ലൂമിക്സിന്റെ D M C G one എന്ന് പറഞ്ഞിട്ടുള്ള മിറർലെസ് ക്യാമറയും കൊണ്ടുവന്നു. ഇവിടെയാണ് നമ്മുടെ ഒരു ഇന്നലകൾ എന്ന് പറയാവുന്ന ഒരു കാര്യം ഇരിക്കുന്നത്. ഇതൊരു ചേഞ്ച് ആണ് അല്ലെ? ഫോട്ടോഗ്രാഫിയിൽ ഇതൊരു ചേഞ്ച് ആണ്, ഒരു എവല്യൂഷൻ ആണ്. ഈ ചേഞ്ച് എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് ആണ്. നമ്മൾ പിടിച്ചു നിർത്തി ആരും പിടിച്ചു നിർത്തിയാൽ നടക്കില്ല. കാരണം ഒരു കാലത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ സമയത്ത് കളർ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് വിഷമം കാണിച്ചു. പക്ഷെ ആ ചേഞ്ച് നമുക്ക് ഒരിക്കലും മാറ്റാൻ പറ്റില്ല. പക്ഷേ ഒരു ഇൻഡിവിജ്വലിന് അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഗ്രൂപ്പ് ഓഫ് ഫോട്ടോഗ്രാഫേഴ്സിന് ഒരു പ്രോഗ്രസ് വേണമെങ്കിൽ ആ പ്രോഗ്രസ് എന്ന് പറയുന്നത് ഒരു കോൺഷ്യസ് പ്രോസസ്സാണ്. അത് നമ്മളെ തോട്ട് പ്രോസസ് ആവാം, നമ്മുടെ അധ്വാനാവാം, പലതാവാം. ആ ഒരു പ്രോസസ്സിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ പലപ്പോഴും ക്യാമറകൾ കാലാനുസൃതമായിട്ട് മാറ്റേണ്ട കാര്യങ്ങൾ വരുന്നത്. കാരണം ടെക്നോളജി ഉണ്ടാവില്ല എന്ന് വരും. ഇൻ കേസ് ഇല്ല എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെന്റ് ഇല്ല എന്നും പറയാൻ പറ്റില്ല കേട്ടോ. കാരണം കഴിഞ്ഞ വർഷം ലോകത്തെ ഏറ്റവും കൂടുതൽ ഓടിയിട്ടുള്ള, കഴിഞ്ഞ മുമ്പത്തെ വർഷം ഓടിയുള്ള ഓപ്പൺ ഹൈമർ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ ഷൂട്ട് ചെയ്തത് ഫിലിമിലാണ്, ഫിലിമിൽ എടുത്തിട്ടാണ്. കാരണം അതിന്റെ ഒരു വിഷ്വൽ, ഒരു ഗ്രാന്യൂളിന്റെ ഒരു ക്വാളിറ്റി ഉണ്ട്, ഡിജിറ്റൽ ഫോട്ടോഗ്രാഫിക്ക് ആ ഒരു ക്വാളിറ്റിന്റെ ഒരു പ്രശ്നമുണ്ട്. ആ ഒരു കാലഘട്ടത്തിൽ വരുന്ന ആളുകളുടെ ഒരു ധാരണ എന്താ വെച്ചാൽ പുതിയൊരാൾ വന്നു കഴിഞ്ഞാൽ അയാളുടെ അടുത്ത് പുതിയ ടെക്നോളജിയും പുതിയ ക്യാമറയും പുതിയ അറിവുകളായിട്ട് വരുന്നു എന്നുള്ളതാണ്. ഫോട്ടോഗ്രാഫർ ആയാലും ചിത്രം വരയ്ക്കുന്ന ആളായാലും ഫോട്ടോഗ്രാഫി അൾട്ടിമേറ്റ്ലി ചിത്രം വരയ്ക്കൽ പരിപാടിയാണ്. ആയിക്കഴിഞ്ഞാൽ ഇവർക്കൊരു സ്റ്റൈൽ അറിയാതെ ഇവർ ഡെവലപ്പ് ചെയ്യും സീനിയേഴ്സ് ഉണ്ടാവുന്ന സമയത്ത്. കാരണം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ അന്ന് എടുക്കുന്ന സമയത്ത് അന്നത്തെ ഏറ്റവും ബുദ്ധിമുട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുക്കുക എന്നതിനേക്കാൾ കൂടുതലായിട്ട് പിറ്റേ ദിവസം റീടച്ച് ചെയ്യുന്ന, എന്താണ് പിങ്ക് ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. പിങ്ക് അടിക്കാൻ എന്നുള്ളത്. അതായത് പിങ്ക് ചെയ്യുന്നതിന്റെ ഒരു കാരണം എന്ന് വെച്ചാൽ ഒന്ന് ഈ പുരികത്തിന്റെ താഴത്തുള്ളത്, പക്ഷെ അന്ന് ഉപയോഗിച്ച ലൈറ്റ് എപ്പോഴും ബട്ടർഫ്ലൈ ലൈറ്റ് ആയിരുന്നു. വളരെ മനോഹരമായ ലൈറ്റിംഗ് ആണ് ഉപയോഗിച്ചത്, ഒരു രക്ഷയില്ലാത്തതാണ്. കാരണം കഴിഞ്ഞ ഈ ഇതിനു വേണ്ടിയിട്ട് കുറെ സ്റ്റുഡിയോയിൽ കയറി ഇറങ്ങിയ സമയത്ത് മെമ്പർഷിപ്പിന്റെ ആവശ്യത്തിന് പോയപ്പം ആ കാലത്തെടുത്തുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോസ് ഇപ്പോഴും കാണുമ്പം അതിന്റെ ഒരു സ്ട്രെങ്ത്, അവരുടെ ഒരു കമ്മിറ്റ്മെന്റ് ഭയങ്കര ഇതായിരുന്നു. കാരണം ഒരു അനുഷ്ഠാനമായി ഫോട്ടോഗ്രാഫി ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിൽ കാലഘട്ടമായിരുന്നു അന്ന്. പിന്നെ ഈ മൂക്കിന് താഴെ വരുന്ന ഒരു ഷെയ്ഡ്, ഈ ചുണ്ടിന് താഴെ, കഴുത്തിന്റെ താഴെ മെയിനായിട്ട് ഇത് പിങ്ക് ചെയ്യും. Because ആ ഷേഡോസിനെ മിനിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ അന്ന് പിങ്ക് ചെയ്തിരുന്നത്. ക്യാമറ വെച്ചു, നമ്മൾ ലൈറ്റ് വെച്ചു, ലൈറ്റിന്റെ ഒരു ഇന്റൻസിറ്റി നോക്കിയിട്ട് ഒരു എയ്റ്റ് ആണ് വെക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എയ്റ്റിൽ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പം അത് ആക്യുറേറ്റ് ആയിക്കൊള്ളുന്നില്ല.
അവിടെ എന്ത് സംഭവിച്ചു, ഒന്നെങ്കിൽ ഒരു വൺ തേർഡ് മുകളിലേക്ക് അല്ലെങ്കിൽ വൺ തേർഡ് കീഴെയായിട്ട് വരും. അപ്പൊ വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള ചെറിയ വ്യത്യാസങ്ങൾ വരും. ഈ വ്യത്യാസങ്ങളെ കമ്പനി പ്രോബബ്ലി അത് വരിക ശ്രദ്ധിച്ചാൽ ഒരു മൂന്ന് മാസം മുതൽ ആറ് മാസത്തിനുള്ളിലായിരിക്കും അടുത്തൊരു അപ്ഡേഷൻ വരിക. ഈ അപ്ഡേഷൻ വന്നു കഴിഞ്ഞാൽ അത് ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾ. പിന്നെ അതിന്റെ കൂടുതൽ നടക്കുന്ന അപ്ഡേഷന്റെ കൂടുതൽ നടക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ക്യാമറ ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ ജനറലി നമ്മുടെ ഒരു സ്പീഡ് പറഞ്ഞ ഒരു സെക്കൻഡിന്റെ നൂറ്റി ഇരുപത്തി അഞ്ചിൽ ഒരു അംശത്തിൽ ഒന്നാണ്. ഇത് ക്ലിക്ക് ചെയ്യുന്നതിന് മുന്നേ എന്റെ ഇമേജ് എന്തായിരിക്കണം എന്ന് വിഷ്വലൈസ് ചെയ്യേണ്ടത് ഇവനാണ്. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത് person who behind the camera is the most important thing എന്ന് പറയുന്നത്. മൂപ്പർ ഇത് ചെയ്യും, ഫോക്കസ് ചെയ്യും, എപ്പോഴും ഒരു ചെറിയ ആട്ടമുണ്ട്, ഒന്നെങ്കിൽ മുന്നോട്ടോ അല്ലെ പിന്നോട്ടോ ഇതടിക്കും. അപ്പം ഇത് ഫോക്കസ് വേറെ സ്ഥലത്തായില്ലേ. അപ്പൊ ഇങ്ങനെയുള്ള ഒരു പ്രശ്നം കൂടി നടന്നുകൊണ്ട് അപ്പൊ ഈ അപ്ഡേഷൻ എന്ന് പറയുന്ന ഒരു സാധനം ഈ പറഞ്ഞ മാതിരി നമ്മൾ അപ്ഡേറ്റ് ചെയ്യപ്പെടണം. നമ്മൾ അപ്ഡേറ്റ് ചെയ്യപ്പെടണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറയുന്നത് ഒന്ന് ഒബ്സർവേഷൻ, രണ്ട് വായിക്കാനുള്ളൊരു ഒരു സ്വഭാവം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. പിന്നെ വലിയ ആളുകളുടെ മാസ്റ്റേഴ്സിന്റെ വർക്കുകൾ കാണുക. പിന്നെ അതുപോലെ തന്നെ ഈ പരസ്യത്തിലൊക്കെ വലിയ പരസ്യങ്ങൾ, ഇപ്പൊ ഇന്റർനാഷണൽ പരസ്യം ഇപ്പം വളരെ സുഖമാണ്. ഈ മൊബൈലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വലിയ ഫാഷൻ ഫോട്ടോഗ്രാഫിന്റെ ഒത്തിരി സാധനങ്ങൾ കാണാം. വലിയ പോലീസ്, ഗുച്ചി, അർമാനി എന്നൊക്കെ പറഞ്ഞാൽ ഇതെല്ലാം ബേസിക് photography ആയിരിക്കും. നമ്മളവിടെ കാണുന്ന ഒരു പ്രത്യേകിച്ച് ഒരു ഇതുണ്ടല്ല, അതിൽ പോസിൽ മാത്രം ചെറിയ മാറ്റങ്ങൾ, അവരെന്താണോ കൺവേ ചെയ്യാൻ ഉദ്ദേശിച്ചതെന്നുള്ള ആ സാധനം ഉണ്ട്. Because photography എന്ന് പറഞ്ഞ ഒരു മീഡിയമാണ്. ഞാൻ ഫോട്ടോഗ്രാഫർ ആവണമെങ്കിൽ എനിക്ക് എന്താണ് അപ്പുറത്ത് നിൽക്കണ എന്റെ കാഴ്ചപ്പാട് എന്താണെന്നുള്ളത് നിങ്ങളിൽ നിന്ന് മാറി ഒരു സാധനം ഒരു പെർസെന്റേജെങ്കിലും മുകളിലേക്ക് കൊടുത്തെങ്കിൽ മാത്രമേ എനിക്ക് നിലനിൽപ്പുള്ളൂ. പ്രശ്നം അതാണ്, വിഷ്വലിനെ പറ്റിയിട്ടൊരു ഒരു വിഷൻ നമുക്കില്ല. കാരണം സ്മാർട്ട് ക്യാമറയാണ് അല്ലെങ്കിൽ സ്മാർട്ട് ഫോണാണ്, ശരി ഇതൊരു സ്മാർട്ട് ഫോണാണ്, പക്ഷെ ഞാൻ സ്മാർട്ട് അല്ലെങ്കിൽ I am not smart enough to use smart phone എന്ന് പറഞ്ഞാൽ എനിക്ക് സ്മാർട്ട് ഇനഫ് അല്ല, എന്റെ ആവശ്യത്തിനുള്ള സ്മാർട്ട്നെസ് ഇല്ലെങ്കിൽ പിന്നെ ഇത് കിട്ടിയിട്ട് വലിയ കാര്യമില്ല. കുരങ്ങനെടുത്ത് മാല കിട്ടി എന്ന് പറഞ്ഞ ഒരവസ്ഥ. അപ്പൊ photography എന്ന് പറഞ്ഞാൽ ടെക്നിക്കൽ ആസ്പെക്ട്സ് അല്ല, ക്യാമറ മാത്രമല്ല, അത് നമുക്ക് ചിത്രം വരയ്ക്കാനുള്ള ഒരു ടൂൾ മാത്രമാണെന്നുള്ള ഒരു ധാരണയോട് കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ചിത്രങ്ങൾക്ക് മാ കാര്യങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. ഇതിന്റെ ഇടയിൽ നമ്മൾ ഫോട്ടോഗ്രാഫിയിൽ ഒരു സക്സസ് ആവേണ്ട ഒരു രണ്ട് കാര്യങ്ങളെ പറ്റി നമുക്ക് നല്ല ബോധ്യം വേണം. ഒന്ന് ആറ്റിറ്റ്യൂഡ്, രണ്ട് കോപ്പി കോമ്പിറ്റൻസ്. പിന്നെ നമ്മൾ ഹ്യൂമൻ അനാറ്റമിയെ പറ്റിയിട്ട് നല്ലൊരു ധാരണ ഉണ്ടാക്കുക. അതായത് പുരുഷ ശരീരം എങ്ങനെയായിരിക്കണം ചിത്രത്തിൽ, സ്ത്രീ ശരീരം എങ്ങനെയായിരിക്കണം എന്നുള്ളത്. കാരണം ഒരു പടം എടുത്തു കഴിഞ്ഞാൽ ഒരാളെ ആണിനെ പടം എടുത്ത പെണ്ണിന്റെ രൂപവാഹാദികൾ പോലെ നല്ല ആണത്വം, ഉശിരും, എനർജി, ശരിക്കും പറഞ്ഞാൽ ഒരു എനർജി. ഒരു പെണ്ണിനെ എടുത്ത ഒരു ലേഡിയെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അവർ അതേപോലെ തന്നെ കുറച്ച് സോഫ്റ്റ് ആയിട്ടിരിക്കുന്നു. ഇത് രണ്ടും ഓപ്പോസിറ്റ് ലാംഗ്വേജ് എന്ന് പറഞ്ഞ രീതിയിലാണ് ഇരിക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ വന്നപ്പോൾ ഗ്രാജുവലി ഇത്തരം കാര്യങ്ങൾ വന്ന് വന്ന് വന്നത്. ഇനി ഇപ്പൊ ഇത് ടെക്നോളജി മാറിയെടുത്ത് മൊബൈലെത്തി. ഇനി നാളത്തേക്ക് പോയി കഴിഞ്ഞാലും ഇതേ പ്രശ്നങ്ങൾ തന്നെയാണ് നമുക്കുള്ളത് അല്ലെ, ഇത്തരം കാര്യങ്ങൾ. അപ്പൊ നാളെ ഇത് മാറി എന്ന് വിചാരിച്ചിട്ട് വേറെ കാര്യമൊന്നുമില്ല. കാരണം ഡിജിറ്റലി എന്ന് പറയുന്ന സാധനം വന്നതും മറ്റേത് ഫിലിം വന്നതും റെക്കോർഡ് ചെയ്യുന്ന മീഡിയത്തിന് മാത്രമേ വ്യത്യാസമുള്ളൂ അല്ലെ. ഫോട്ടോഗ്രാഫിക്ക് വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല.
സത്യല്ലേ? റെക്കോർഡ് ചെയ്യുന്ന മീഡിയത്തിന് വ്യത്യാസമുള്ളൂ. ആദ്യം വലിയ പ്ലേറ്റിൽ ചെയ്തു, പിന്നെ ഫിലിമിലായി, പിന്നെ അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിം വന്നു, പിന്നെ ട്രാൻസ്പെറൻസി വന്നു, നെഗറ്റീവ് ഫിലിം വന്നു, ഇപ്പൊ അത് ഡിജിറ്റൽ. നാളെ ചിലപ്പം ഇപ്പൊ ഡിജിറ്റൽ വേറെ എന്താ വരിക എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ എന്ത് തന്നെയായാലും ഇത് മാറ്റാൻ പറ്റാത്തൊരു സാധനം ലെൻസ് എന്ന് പറഞ്ഞൊരു ഘടകം കൂടിയുണ്ട്. അപ്പൊ ലെൻസിന് ഒത്തിരി മീനിങ് ഉണ്ട്. അപ്പൊ നമ്മൾ ഒരാളെടുക്കണം, ഹെഡ് ആൻഡ് ഷോൾഡർ എടുക്കണം, അല്ലെങ്കിൽ ഗ്രൂപ്പ് എടുക്കണം, അതിന്റെ അപ്പറേച്ചർ, ഇത്തരം കാര്യങ്ങളും കൂടി ഒന്ന് പഠിക്കാനുള്ള ഒരു ശ്രമം കൂടി നടത്തിയെങ്കിൽ ഏത് പ്രായക്കാർക്ക് ഏത് സമയത്തും നമ്മുടേതായ രീതിയിൽ ഒരേ സ്ഥലത്തു നിന്നുകൊണ്ട് ഇനി ഒന്നുമില്ലെങ്കിലും ചെറിയ ചെറിയ പ്രൊഡക്റ്റുകൾ തന്നെ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇപ്പൊ നിങ്ങളെ ഭാഗത്തൊക്കെ ചെരുപ്പിന്റെ ഇഷ്ടം പോലെ ചെരുപ്പിനുണ്ട്. കാരണം ഒരു ചെരുപ്പിന് ഒരു കാലത്ത് ആയിരത്തി അഞ്ഞൂറ് റുപ്യ ആയിരം റുപ്യ വാങ്ങിയിട്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. എന്നതിപ്പോ അത് എല്ലാരും കൂടി കോമ്പിനേഷൻ വന്നു കഴിഞ്ഞിട്ട് ഇപ്പൊ തൊണ്ണൂറ് റുപ്യക്ക് വിത്ത് ഡിസൈനിങ് ആണ്, എഴുപതാക്കിയിട്ടുണ്ട് അല്ലെ, ഭാഗ്യം. ഇനിയിപ്പം ചെരുപ്പ് കമ്പനിക്കാർ ചിലപ്പോ നമ്മളെ വിളിക്കും, എന്റെ നാല് ചെരുപ്പ് എടുക്കാണ്ട് സജീഷ നീ ഒന്ന് വന്നെടുത്തിട്ട് എത്ര പൈസ തരുന്നു ഇങ്ങോട്ട് ചോദിക്കും. കാരണം നമ്മൾ മറന്നു പോകാൻ പാടില്ലല്ലോ, ആ അവസ്ഥയിലേക്ക് എത്തുന്ന കാര്യമാണ്. അപ്പൊ എന്തായാലും ഡിജിറ്റൽ photography അല്ലെ ഇന്ന് നാളെ എന്ന് പറഞ്ഞൊന്ന് ആലോചിച്ചിട്ട് ടെക്നിക്കൽ സാധനം ആലോചിച്ചിട്ട് അത് നമ്മൾ ആസ് എ photographer എന്നുള്ള എനിക്ക് എനിക്ക് പറയുന്നത് അതിന്റെ ഏസ്തെറ്റിക് വശം കൂടി നോക്കുക. ടെക്നോളജി ഒക്കെ ഒന്ന് മറിച്ച് നോക്കിയാൽ അറിയാവുന്ന കാര്യമില്ല, അത്ര വലിയ ലോകോത്തര പ്രശ്നങ്ങളാണ്. ഒരു photography പഠിക്കാൻ തന്നെ സത്യമായിട്ട് പറഞ്ഞിട്ട് ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് സുഖമായിട്ട് പഠിക്കാം, അല്ലെ രണ്ട് ദിവസം എടുത്തോ സുഖമായിട്ട് photography പഠിക്കാവുന്ന ഇന്നത്തെ സൗകര്യം മതി. കാരണം കെമിസ്ട്രി എന്ന് പറഞ്ഞ സാധനം മൊത്തം പോയി. പിന്നെ അപ്പറേച്ചർ ഒന്നും രണ്ടും ഒന്നും രണ്ട് പത്ത്.